നമസ്കാരം, ജോസൂട്ടിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു മഞ്ചേരി കുള്ളൻ വാഴ എത്ര കാലം കൊണ്ട് കൊലയ്ക്കുമെന്ന്. അപ്പോൾ നമ്മൾ അതിനൊരു ഉത്തരവാണ് ഈ വീഡിയോ തരുന്നത്. ഇപ്പോൾ എൻ്റെ പറയുക ഇവിടെ 500 മഞ്ചേരി കുള്ളൻ വെച്ചാണ്. നമുക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അത്യാവശ്യം നല്ലോണം ഉണ്ട്. കാരണം ചൂട് ഭയങ്കരം കൂടുതലാണ്, വെള്ളം ഒഴിച്ചാൽ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വിധത്തിലൊക്കെ ഈ ഒരു പരുവത്തിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഷാജിച്ചേട്ടൻ്റെ തോട്ടം കേട്ടോ. എൻ്റെ വാഴ വെച്ചിട്ട് 3.5 മാസം ആവുന്നുള്ളൂ. ഷാജിച്ചേട്ടന് 4.5 മാസം, കറക്റ്റ് 4.5 മാസത്തിൽ മഞ്ചേരി കുള്ളൻ കൊലയായിട്ട് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഷാജിച്ചേട്ടൻ അവിടെ നല്ല ബിസിയാണ്. അപ്പോൾ എന്നോട് വീഡിയോ എടുത്തു, എന്നെ പിന്നെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു നമ്മുടെ അനുഭവമാണ് കേട്ടോ. 4.5 മാസത്തിൽ എല്ലാ വാഴയും കുടമാണ്, എല്ലാ വാഴയും കൊലച്ച് കുടം ഇങ്ങനെ തള്ളി നിൽക്കുക പുറത്തോട്ട്. അപ്പം 4.5 മാസത്തിൽ നമുക്ക് മഞ്ചേരി കുള്ളൻ ഇവിടെ കൊലച്ചിട്ടുണ്ട്. ദേ ഇതുണ്ടോ, ഇത് കൊല, ഇതേണ്ടേ പുറകെ ഇതേ കുടം, ഇത് കണ്ടോ കുടം. ഇതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടെ നിന്നുള്ള മുട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള സാധനം നോക്കിയാൽ മതി. ഒരുപാട് ഇപ്പം എൻ്റെ കൈ നിൽക്കുന്നുണ്ടോ, എനിക്ക് കൊല എത്ര ഉള്ളൂ. ഇതാണ് നമ്മുടെ മഞ്ചേരി കുള്ളൻ വാഴ. കോട്ടയം ജില്ലയിൽ കുറിച്ചി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ, കുറിച്ചി കൃഷിഭവൻ്റെ കീഴിലാണ് ഞങ്ങളുടെ കുറിച്ചിയിൽ കൃഷി ചെയ്യുന്നത്. തകിടി പള്ളിയോട് തൊട്ട് ചേർന്ന പറമ്പാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് മഞ്ചേരി കുള്ളൻ്റെ വിത്ത് എവിടെ കിട്ടുമെന്ന്. വിത്ത് നമ്മുടെ കയ്യിലാകുന്ന മുറയ്ക്ക് നമ്മളത് അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം അത്യാവശ്യം കൊടുക്കാനുള്ള വിത്തുകളുണ്ട്. ഇതുണ്ടോ, ഇതേണ്ട. അപ്പം ഇതൊക്കെ നമ്മുടെ വാഴയെല്ലാം ഒരു മാസം എല്ലാ വാഴയും നമുക്ക് 4.5 മാസത്തിൽ കൊല വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു 2 മാസം കഴിയുമ്പം അവർ പറഞ്ഞ അതേ കണക്കിൽ നമുക്കിവിടെ വിളവ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇതിൽ നിന്നുള്ള എക്സ്പീരിയൻസൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഒത്തിരി ആൾക്കാരുടെ സംശയമാണ് മഞ്ചേരിക്കുള്ളൻ എന്ന് ഇവിടെ ശരിയാവും, എന്ന് കൊലയ്ക്കും എന്നൊക്കെ. അതെ, ഇതൊക്കെ വാഴ എല്ലാം കൊലയാകട്ടോ. അതെ, അടുത്ത വാഴ ഇതുണ്ടോ, ഇതെല്ലാം കൊലയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാന്നുള്ളതായിരുന്നു ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. എൻ്റെ വാഴ ഇപ്പോൾ വെച്ചിട്ട് 3.5 മാസം, ഇത് വെച്ചിട്ട് 4.5 മാസം. ഷാജിച്ചേട്ടൻ വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞാൽ വാഴ വെക്കുന്നത്. ഇത് കണ്ടോ, ഇതേണ്ടത് കൊല. ഷാജിച്ചേട്ടൻ വെച്ചത് കണ്ടിട്ടാണ് നമ്മൾ വെച്ചത്. കുറിച്ചി കൃഷിഭവൻ്റെ കീഴിൽ മഞ്ചേരി കുള്ളൻ വാഴ കൃഷി ചെയ്യുന്ന 2 കർഷകരിൽ ഒരു കർഷകനാണ് ഷാജിച്ചേട്ടൻ, ഒന്ന് ഞാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഞങ്ങളുടെ അനുഭവം ഇതുവരെ കുഴപ്പമില്ല. ഇനി കൊല എങ്ങനെയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇതൊക്കെ ഷാജിച്ചേട്ടൻ്റെ കൃഷിത്തോട്ടങ്ങളാണ്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനോടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്ത ദിവസം ഇതിനെന്തൊക്കെ വളങ്ങളാണ് ചെയ്തത്, ഏത് സമയത്തൊക്കെയാണ് വളം ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എത്ര അളവിൽ കൊടുത്തു, ഇതൊക്കെ പറഞ്ഞുതരാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടുക കേട്ടോ. പുതിയൊരു സബ്ജക്റ്റ് കാണാം. Bye bye. ഞാനത് ഒന്ന് കുറേയൊക്കെ ഒന്ന് കാണിച്ചു തരാമേ.